ആദത്തിൻ്റെയും ഹവ്വയുടെയും പിന്തുടർച്ച എങ്ങനെയുണ്ടായി? ബൈബിൾ ഫോളോ ചെയ്യുന്ന പല വിശ്വാസികൾക്കും ഇതിന് ഉത്തരം അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് ക്ലാരിറ്റിക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യഹോവ ആദത്തിനെയും ഹവ്വയെയും സൃഷ്ടിച്ചപ്പോൾ ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആദത്തിനും ഹവ്വയ്ക്കും കൂടെ ആദ്യം രണ്ട് മക്കളാണ് ജനിച്ചത്. അവർ യഹോവയ്ക്ക് കൊടുത്ത നൈവേദ്യത്തിൻ്റെ പേരിൽ അതിലൊരാൾ മറ്റൊരാളെ കൊന്നുകളയുകയും ചെയ്തു. ജീവിച്ചിരിക്കുന്ന കായൻ എന്ന മകന് എങ്ങനെയായിരിക്കും കുട്ടികളുണ്ടായിട്ടുണ്ടാവുക? നെറ്റി ചുളിക്കാതെ. ബൈബിളിൻ്റെ ഉല്പത്തി പുസ്തകം തന്നെ ഇതിന് ഉത്തരം തരുന്നുണ്ട്. കായിൻ കിഴക്കോട്ട് പോയി അവൻ്റെ ഭാര്യയെ കണ്ടെത്തിയെന്ന് ഇതിൽ തന്നെ വേറൊരിടത്ത് പറയുന്നുണ്ട്. അതിനർത്ഥം യഹോവ സൃഷ്ടിച്ചത് ആദവും ഹവ്വയും എന്ന രണ്ടുപേരെ മാത്രമല്ല എന്നല്ലേ? മറിച്ച് അവരെ ഏദൻ തോട്ടത്തിലേക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ കത്തോലിക്ക സഭ പരിണാമ സിദ്ധാന്തത്തെ അംഗീകരിച്ചു എന്നുള്ളതും നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത പ്രശ്നവുമായി അടുത്ത വീഡിയോയിൽ വരാം.